നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. നിരവധി തവണ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഇവിടുത്തെ ഒരു സംവിധാനങ്ങളെക്കുറിച്ച്. ഇന്ന് അല്പസമയം മുമ്പ് ഒരു ബൈക്ക് യാത്രക്കാരെ ഇവിടെ ഡിവൈഡറിൻ്റെ മുകളിൽ തട്ടി വീണിട്ട്, അതായത് റോഡിലേക്ക് മറിഞ്ഞു കിടക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അതിൻ്റെ മുകളിലൂടെ വീണുകൊണ്ട് ഇവിടുത്തെ വാണിയമ്പാറയിലെ 108 ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഈ ഒരു ദേശീയപാതയുടെ അരികാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വീതി ഹൈവേക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാരണമാണ് ഇവിടെ ഇരുമ്പുപാലത്തേക്ക് അല്ലെങ്കിൽ കുതിരാൻ അമ്പലത്തിലേക്കുള്ളൊരു പ്രധാന പാതയാണ്. അപ്പോൾ നിലവിൽ ഒരുപാട് വിഷയങ്ങളുണ്ടായപ്പോൾ ഇപ്പോൾ തുരങ്കം പണിയുന്നതിന് മുഖേന രണ്ട് വരിയിലൂടെയും പോകുന്ന വാഹനങ്ങൾ ഇതിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ബൈക്ക് യാത്രക്കാരൊക്കെ വരുമ്പോൾ ഈ ഓരത്തുകൂടെ വന്നുമ്പോൾ വലിയൊരു അപകട സാധ്യതയുള്ള സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ആദ്യം ഇവിടെ മണ്ണിട്ട് നികത്തി കഴിഞ്ഞാൽ ഒരു സ്ഥലം ഉണ്ടായില്ല. ഇപ്പോൾ അപ്പുറത്തെ വശത്തേക്ക് 3 ലൈനായിട്ട് പോകാനുള്ള സാഹചര്യമുള്ള കാരണം ഈ റോഡ് എത്രയും പെട്ടെന്ന് മണ്ണിട്ട് നികത്തിക്കൊണ്ട് ഈ ഹൈവേ നിരപ്പിലാക്കിക്കൊണ്ട് ഇരുമ്പുപാലം അതുപോലെ തന്നെ കുതിരാൻ അമ്പലത്തിലേക്ക് പോകുന്നവർക്ക് സുരക്ഷിതയോടുകൂടി പോകാനും അതുപോലെ തന്നെ ദേശീയപാതയിലൂടെ പോകുന്നവർക്കും ഒരു ചെറിയൊരു തെന്നലുണ്ടായാൽ കൂടി തലകുത്തി വീഴുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാവും. റോട്ടിന് ഇവിടെ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും താഴ്ചയിലേക്ക് വീഴുക, പലപ്പോഴും വണ്ടികൾ വീണിട്ട് നേരെ ചാലി പോയി ഇവിടെ കിടന്നിട്ടുണ്ട് നിരവധി തവണ. അപ്പം ഇന്നും ഒരു വണ്ടി ഇവിടെ അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. വേണ്ടത്ര സുരക്ഷ ഇല്ല എന്ന് തന്നെ പറയാം. എന്തായാലും അധികാരികൾ ഇതൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ പണികൾ പൂർത്തീകരിക്കണം. ഇനിയിപ്പോൾ സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ടെങ്കിൽ സ്ഥലം ഏറ്റെടുക്കുക തന്നെ വേണം. ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന വിധത്തിലുള്ള നിലപാടല്ല എടുക്കേണ്ടത്. നമുക്ക് കണ്ടറിയാം, മുകളിൽ കൂടെ ഞാൻ താഴത്തെ റോട്ടിലാണ് നിൽക്കുന്നത്, എത്ര ഹൈറ്റാന്ന് നോക്കിയേ. ശക്തമായ, ഇനി ഇതിനൊരു നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായ പോരാട്ടങ്ങൾക്ക്, സമര പോരാട്ടങ്ങൾ ഇവിടെ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുന്ന അവർ അറിയിച്ചിട്ടുണ്ട്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇത് കാണുന്ന സെക്യൂറ എന്ന കമ്പനി ഇത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് കുതിരാൻ അമ്പലത്തിലേക്ക് ഇരുമ്പുപാലത്തേക്ക് പോകുന്നവർക്ക് ഇവിടെ ഫില്ല് ചെയ്ത് നല്ല രീതിയിൽ ടാർ ചെയ്ത് കൊടുക്കുക വേണം. ഇവിടെ വെച്ച് ഇവരുടെ പണി ഇവിടെ തുടങ്ങാനും അപ്പുറത്ത് വശത്തുനിന്ന് കൂട്ടിയെടുക്കാതെ റോഡ് ഇതിലൂടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പണി തുടങ്ങുന്ന ദിവസമാണ് ഇവിടെയുള്ള ഇരുമ്പുപാലം അല്ലെ കൊമ്പഴ സ്വദേശിനിയുടെ ഒരു കാല് തന്നെ മുറിച്ച് കളയേണ്ട അവസ്ഥ വന്നു. ഇവിടെ നിറച്ച് ചെളിയൊക്കെ എടുക്കുന്ന സമയത്ത് മുകളിലൂടെ കയറി ഒരു കർഷക, ക്ഷീര കർഷകയാണ്. അപ്പോൾ പുല്ല് കൊണ്ട് പോകുമ്പോൾ ഒരു ടിപ്പർ അല്ല ഒരു വലിയൊരു കണ്ടെയ്നർ ഇടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നത്. ഞങ്ങളെയൊക്കെ ഒരുപാട് വിഷമിപ്പിച്ച ഒരു അപകടമാണത്. ഇപ്പോഴും വലിയൊരു ബുദ്ധിമുട്ടിലാണ് അവർ കഴിയുന്നത്. ഒരു കാല് മുറിച്ച് കളയുക എന്ന് പറഞ്ഞാൽ അത് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനിയൊരു അപകടം ഉണ്ടാവുന്നതിന് മുമ്പ് നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ സമരത്തിന് പോകുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ ഞങ്ങളും മുന്നറിയിപ്പ് നൽകുകയാണ്. എത്രയും പെട്ടെന്ന് ഇവിടെ അപകടരഹിതമായിട്ട് പോകാനുള്ള എല്ലാ സജ്ജീകരണം. ഇപ്പോൾ ഈ ഡിവൈഡർ വെച്ച് കയറൊക്കെ കെട്ടി വെച്ച സാധനമൊക്കെ ഇപ്പോൾ താഴെ വീണെടുക്കുക. ഇപ്പോൾ ഈ അപകടം ഉണ്ടായതിനെ തുടർന്നാവാം അത് വീണെടുക്കുന്നത്. പിന്നെ പലപ്പോഴും ഒരു അലക്ഷ്യമായിട്ട് തന്നെയാണ് ഇവിടെ കിടക്കാറുള്ളത്. മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് മാക്സിമം പല സ്ഥലത്തേക്ക്, അതുപോലെ നിങ്ങൾക്കറിയാവുന്ന ഉദ്യോഗസ്ഥർക്ക്, ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും തന്നെ ഇത് അയച്ചു കൊടുക്കുക.